ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്കിൽ വരുന്ന ജോലി ഒഴിവ് നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇതിലേക്കുള്ള അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ പോസ്റ്റ് ഓഫീസ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള സുവർണാവസരമാണിത്. ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് limited ഇപ്പോൾ Information Technology and Information Security ഡിപ്പാർട്ട്മെൻറ്റിലുള്ള specialist officer തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ് ഇതിലേക്ക് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു മേഖലയിലേക്ക് വേണ്ട ചുരുക്കം നമുക്ക് നോക്കാം. IPPB recruitment 2025 latest notification details എന്തൊക്കെയാണെന്ന് നോക്കാം. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യ പോസ്റ്റ് പേയ്മെൻറ്റ് ബാങ്ക് limited ആണ്. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോലിയാണ്. അതേപോലെ ഡയറക്റ്റായിട്ട് റിക്രൂട്ട്മെൻ്റ് ആണിത്. തസ്തികയുടെ പേര് Information Technology and Information Security ഡിപ്പാർട്ട്മെൻറ്റിലുള്ള specialist officer. ഒഴിവുകളുടെ എണ്ണം 68 ആണ്. ജോലി സ്ഥലം ഓൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം 1,40,000 തൊട്ട് 2,25,937 രൂപ വരെയാണ്. അപേക്ഷിക്കേണ്ട തീയതി, ഓൺലൈൻ വഴിയാണ് നിങ്ങളിതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ ആരംഭിക്കുന്ന തീയതി 2024 ഡിസംബർ 21 ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി 2025 ജനുവരി 10 ആണ്. ഓക്കെ, അതേപോലെ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഒഫീഷ്യൽ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, അതൊന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ ഇതിൻ്റെ ഒഴിവുകൾ എത്രയാണ് നമുക്ക് നോക്കാം. അസിസ്റ്റൻറ്റ് മാനേജർ IT വിഭാഗത്തിലേക്ക് 54 ഒഴിവ് പറയുന്നുണ്ട്. മാനേജർ IT payment system ഒരു vacancy, Manager IT infrastructure network and cloud രണ്ട് post, Manager IT enterprise data warehouse ഒരു post, Senior Manager IT payment system ഒരു post, Senior Manager IT infrastructure network and cloud ഒരു post, Senior Manager IT vendor outsourcing contract management procurement SLA payment ഒരു പോസ്റ്റ്, സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ട് ഏഴ് പോസ്റ്റ് എന്നിങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ പ്രായപരിധി എത്രയാണെന്ന് നമുക്ക് നോക്കാം. അസിസ്റ്റൻറ്റ് മാനേജർ വിഭാഗത്തിലേക്ക് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ളവർക്ക് അവസരമുണ്ടായിരിക്കും. മാനേജർ IT 23 35. അതേപോലെ Senior Manager IT payment system 26 35, Senior Manager IT infrastructure network and cloud 26 to 35. അതേപോലെ സൈബർ സെക്യൂരിറ്റി എക്സ്പേർട്ടിന് വേണ്ടത് not more than 15 years ആണ്. 50 വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ റിലാക്സേഷൻ പറയുന്നുണ്ട്. ഫോർ SC ST വിഭാഗത്തിന് 5 വർഷവും OBC വിഭാഗത്തിന് 3 വർഷവും PWBD, general, EWS വിഭാഗത്തിന് 10 വർഷവും SC ST വിഭാഗത്തിന് 15 വർഷവും OBC വിഭാഗത്തിന് 13 വർഷവും പറയുന്നുണ്ട്. ഓക്കെ, അതേപോലെ എക്സ് സർവീസ്മാൻമാർക്ക് ആസ് പെർ ഗവൺമെൻറ് പോളിസി അനുസരിച്ചുള്ള വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത എത്രയാണെന്ന് നോക്കാം. അസിസ്റ്റൻറ്റ് മാനേജർ IT വിഭാഗത്തിന് minimum education qualification BE BTech ആണ് പറയുന്നത്. അതേപോലെ IT payment സിസ്റ്റത്തിന് BE BTech computer science പറയുന്നുണ്ട്. അതേപോലെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് 6 വർഷമാണ്.
മാനേജർ ഇൻഫർമേഷൻ ടെക്നോളജി വിഭാഗത്തിന് BE BTech computer science പറയുന്നുണ്ട്. അതേപോലെ മാനേജർ IT enterprise data വെയർഹൗസിനും പറയുന്നതും എല്ലാത്തിനും BE BTech തന്നെയാണ് പറയുന്നത്. അതിനുപോലെ ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അതേപോലെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നുണ്ട്. അത് നിങ്ങൾ ഒഫീഷ്യൽ വിജ്ഞാപനം തീർച്ചയായിട്ടും വായിച്ച് മനസ്സിലാക്കുവാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയുന്ന മുമ്പായിട്ട് നിങ്ങൾ ജോലിക്ക് വേണ്ട അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. അപേക്ഷാ ഫീസ് പറയുന്നത് SC ST വിഭാഗത്തിനും EXും PWD വിഭാഗത്തിനും 150 രൂപയാണ്. അതേപോലെ ബാക്കിയുള്ള വിഭാഗക്കാർക്ക് 750 രൂപയാണ് ഓൾ ഫീസായിട്ട് പറയുന്നത്. ആപ്ലിക്കേഷൻ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത്? ഓൺലൈൻ വഴിയാണ്. അതേപോലെ തന്നെയാണ് നിങ്ങൾ പേയ്മെൻറ്റും സമർപ്പിക്കേണ്ടത്. അതുപോലെ നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ചുവടെ കൊടുക്കാം, അത് ചെക്ക് ചെയ്യുക. ഓക്കെ, 2025 ജനുവരി 10 വരെ അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.